നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി കളിക്കുകയാണ് നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം. ആദ്യ മത്സരത്തിൽ ഓസീസിനെതിരെ വമ്പൻ ജയം നേടിയ ഇന്ത്യക്ക് പക്ഷേ പിങ്ക് ബോൾ ടെസ്റ്റിൽ ഇതേ മികവ് ആവർത്തിക്കാൻ സാധിക്കുന്നില്ല. ഇന്ത്യയെ വരിഞ്ഞു മുറുക്കിയ ഓസ്ട്രേലിയ മൂന്നാം ദിനം ഉച്ചയ്ക്ക് മുൻപ് തന്നെ മത്സരം തീർത്ത് പരമ്പരയിൽ ഒപ്പത്തിനൊപ്പം എത്തിയിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. മത്സരത്തിൽ ഇന്ത്യൻ ബാറ്റർമാരെ നിലയുറപ്പിക്കാൻ പോലും ഓസീസ് ബോളർമാർ അനുവദിച്ചിരുന്നില്ല. എന്നാൽ രണ്ടാം ടെസ്റ്റിലെ പരാജയം ഇന്ത്യൻ ടീമിന് നേരെ ഒരുപാട് വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. മുൻനിര താരങ്ങളായ വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും മോശം പ്രകടനങ്ങൾ ചർച്ചയാകുമ്പോൾ rishabh pant അടക്കമുള്ള യുവതാരങ്ങളും വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. താരങ്ങളുടെ മോശം പ്രകടനത്തിൽ ആരാധകർ ഒന്നടങ്കം നിരാശരുമാണ്. ഈ ഒരു ഘട്ടത്തിലാണ് അവസരം കാത്തു പുറത്തു നിൽക്കുന്ന യുവതാരങ്ങളെ പരീക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നത്. അതിൽ പ്രധാനപ്പെട്ട പേരുകളിലൊന്നാണ് മലയാളികളുടെ പ്രിയപ്പെട്ട താരമായ സഞ്ജു സാംസന്റേത്. ടി ട്വന്റിയിൽ പ്രകടിപ്പിച്ച അസാധ്യ മികവ് താരത്തിന്റെ സാധ്യതകൾ വലിയ രീതിയിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തുടർച്ചയായ സെഞ്ചുറികൾ നേടി ഫോർമാറ്റിൽ സഞ്ജു തന്റെ സ്ഥാനം ഊട്ടിയുറപ്പിച്ചും കഴിഞ്ഞു. എന്നാൽ ടെസ്റ്റിൽ ഇതുവരെയും സഞ്ജുവിന് അവസരം ലഭിച്ചിട്ടില്ല. ഒരു മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്ററായി നായകനുമായും മികവ് തെളിയിച്ചിട്ടുള്ള സഞ്ജുവിനെ എന്തുകൊണ്ട് ടെസ്റ്റ് ടീമിൽ ഉൾപ്പെടുത്തിക്കൂടാ എന്നാണ് പല ആരാധകരുടെയും ചോദ്യം. നിലവിലെ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഋഷഭ് പന്തിന് സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഈ ഒരു ആവശ്യം ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. രഞ്ജി ട്രോഫിയിൽ കേരളത്തിന്റെ നായകനായ sanju samson മികച്ച ട്രാക്ക് റെക്കോർഡുള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാണ്. എന്നിട്ടും സഞ്ജുവിനെ ഇതുവരെയും ദൈർഘ്യമേറിയ ഫോർമാറ്റിൽ പരീക്ഷിക്കാൻ ഇന്ത്യൻ ടീം മാനേജ്മെന്റ് ഇതുവരെയും തയ്യാറായിട്ടില്ല. ഇത്തവണത്തെ ബോർഡർ ഗവസ്കർ ട്രോഫിയിലെ ശേഷിക്കുന്ന മത്സരങ്ങളിൽ കാര്യമായ അഴിച്ചുപണി നടത്തണമെന്നാണ് ആരാധകരുടെ ആവശ്യം. സഞ്ജു അടക്കമുള്ള താരങ്ങളെ ടീമിൽ ഉൾപ്പെടുത്തണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. നായകൻ രോഹിത് ശർമ്മയും മുതിർന്ന താരവുമായ വിരാട് കോഹ്ലിയും കരിയറിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കവേ ഇവരുടെ ഇരുവരുടെയും ഫോം വലിയ ചോദ്യം ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ടോപ്പ് ഓർഡറിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്ന കെ എൽ രാഹുൽ, ജയ്സ്വാൾ എന്നിവർക്കൊപ്പം സഞ്ജുവും ടീമിലേക്ക് എത്തുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഒരുപക്ഷെ സഞ്ജുവിന് അവസരം നൽകാനുള്ള സാധ്യത വളരെ വിരളമാണ് എന്നാണ് ചില റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ സമീപഭാവിയിൽ തന്നെ താരം വെള്ളക്കുപ്പായത്തിൽ അരങ്ങേറുന്നത് കാണാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ പ്രകടനത്തിനനുസരിച്ചായിരിക്കും ഋഷഭ് പന്തിന്റെ ഭാവി തീരുമാനിക്കുക. ഈ ഒരു താരത്തിന് ശേഷം രണ്ടാമത്തെ ഒരു പ്ലാൻ ബി എന്നൊരു ഓപ്ഷനായി നിൽക്കുന്നതാണ് sanju samson.